ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
നോ, അതിനല്ല ഞാൻ വന്നിരിക്കുന്നത്. എനിക്കാവശ്യം, ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക്.
എന്തിന്?
ഞാൻ MP ആവാനാണ് വന്നിരിക്കുന്നത്. MP ആയാൽ എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക്. കിട്ടി, എനിക്ക് സിനിമയും ചെയ്യണം.
എടാ ഹരി, ഇവനൊക്കെ ആര് വോട്ട് ചെയ്യാൻ? ഇവനൊക്കെ എവിടെ ജയിക്കാൻ? കെട്ടിവെച്ച കാശ് പോലും കിട്ടൂല.
പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്, ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് വിട്ടുതരണം.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
നിക്കവിടെ.